Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Painkulam വാഴാലിക്കാവ് വേലയുടെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. മാർച്ച് 3-ാം തീയതി അതിഗംഭീരമായ പരിപാടികളോടെ വേല ആഘോഷിക്കും.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് രമേശ് കുമാർ, സെക്രട്ടറി മുരളീധരൻ എന്നിവർ ചേർന്ന് ഡോക്ടർ പരമേശ്വരൻ ചാക്യാർക്ക് നോട്ടീസ് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഭംഗിയായിട്ട് ആഘോഷിക്കണമെന്ന് നാട്ടുകാർ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുപോലെ നടക്കാൻ അമ്മ സഹായിക്കട്ടെ. നല്ല ഭംഗിയായിട്ട് വേല നടത്തി നാട്ടുകാർക്കും അതിൽ എല്ലാവരും പങ്കുകൊള്ളണം. പങ്കുകൊണ്ട് നന്നാക്കി നടത്തണം.
ഈ തട്ടകത്തെ അഭിമാനവും ആയുർവേദ വൈദ്യരംഗത്ത് ഏറെ ശ്രദ്ധേയനും ആയിട്ടുള്ള ഈ പ്രദേശത്തുകാരൻ കൂടിയായ ഈ തട്ടകത്തമ്മയുടെ ഒരു എളിയ ഭക്തൻ കൂടിയായ ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസറായി വിരമിച്ച ഡോക്ടർ പരമേശ്വര ചാക്യാര ഈ ധന്യാവസരത്തിൽ ഈ വർഷത്തെ വേലയുടെ നോട്ടീസ് പ്രകാശനം ചെയ്തിരിക്കുകയാണ്.
ജോയിന്റ് സെക്രട്ടറി മധു മൊയ്യത്ത്, കെ കെ കൃഷ്ണകുമാർ, ഭരണസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശിവകുമാർ കൊണ്ടയിൽ, ഗോപാലകൃഷ്ണൻ, മുരളി കൈപ്പുള്ളി, ദിനകരൻ, ജയപ്രകാശ്, വിനീത്, കൃഷ്ണകുമാർ, പ്രബീഷ്, മണികണ്ഠൻ, കൃഷ്ണകുമാർ വടക്കേപ്പാട്ട്, ജയകൃഷ്ണൻ, ശ്രീനിവാസൻ, ഗിരീഷ്,
ഉണ്ണികൃഷ്ണൻ വാഗച്ചാർത്ത് എന്നിവർ പരിപാടിയിൽ പങ്കുകൊണ്ടു.
എല്ലാവർക്കും നമസ്കാരം. 2025 മാർച്ച് മാസം 3-ാം തീയതി 1200 കുംഭമാസം 19-ാം തീയതി നടത്തുന്ന വാഴാലിക്കാവ് അശ്വതി തിരുനാൾ വേലയോടനുബന്ധിച്ചുള്ള സമഗ്ര വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള നോട്ടീസിൻ്റെ പ്രകാശന കർമ്മമാണ് അല്പം മുമ്പ് നടക്കിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഇനി വരുന്ന ദിനരാത്രങ്ങൾ ദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്സവത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും നാളുകളാണ്. അതിൻ്റെ ആദ്യ പടിയായി ഫെബ്രുവരി 2-ാം തീയതി ദേശപ്പറയെടുപ്പ് ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 10-ാം തീയതി 12-ാം തീയതി ഉച്ചാറൽ വേല എന്നുള്ള ഒരു മഹത്തായ ചടങ്ങും നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി 25-ാം തീയതി കൂത്തുകൂറയിടുന്നതോട് കൂടിയിട്ട് 7 ദിനരാത്രങ്ങളുടെ ആഘോഷ പരിപാടികൾ കൂടി തുടക്കം കുറിക്കുകയാണ്. ഫെബ്രുവരി 25-ാം തീയതി കൂത്ത് കൂറയിട്ടതിന് ശേഷം നടത്തുന്ന സാംസ്കാരിക പരിപാടിയിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബ്രഹ്മശ്രീ PN Mahesh Namboothiri, Poothillath Mana, Muvattupuzha, Sabarimala മുൻ മേൽശാന്തിയാണ്. അദ്ദേഹമാണ് അതിൻ്റെ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തന്നെ ചിരകാലമായി വാഴാലിക്കാവിൻ്റെ കോമരമായിരുന്ന കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാടിൻ്റെ പേരിൽ കൊണ്ടയിൽ കുടുംബാംഗങ്ങളും ദേവസ്വം കമ്മിറ്റിയും സംയുക്തമായി ഏർപ്പെടുത്തിയിട്ടുള്ള കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാട് പുരസ്കാരം ഈ വർഷത്തെ അതിന് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് KN Venkatadri, Thrissur. കുറേ കാലങ്ങളായി വാഴാലിക്കാവിന് വേണ്ടി ആനയും ആനച്ചമയങ്ങളും കൃത്യമായി ഞങ്ങൾക്ക് ഇവിടെ ദേവസ്വത്തിന് വേണ്ടി സൗകര്യം ചെയ്തു തരുന്ന KN Venkatadri എന്ന് വിളിപ്പേരുള്ള സ്വാമി, അദ്ദേഹത്തെയാണ് ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ ചടങ്ങും കൂടി ഇതിൽ ഉൾപ്പെടുത്തി പറയുകയാണ്. അതുപോലെ തന്നെ 15 വർഷത്തോളം വാഴാലിക്കാവിൽ പഞ്ചവാദ്യത്തിന് കൊമ്പിന് പ്രമാണം വഹിക്കുന്ന നമ്മുടെ ഭാസ്കരൻ വരവൂര്, അദ്ദേഹത്തെ സുവർണമുദ്ര നൽകി ആദരിക്കാനും ദേവസ്വം കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി ഇതോടൊപ്പം അറിയിക്കുന്നു. അതുപോലെ തന്നെ കൂത്ത് കൂറയിടുന്ന അന്ന് മുതൽ തന്നെ വൈകുന്നേരങ്ങളിലുള്ള ഭക്ഷണവും എല്ലാ ദിവസങ്ങളിലും കാലത്തുള്ള പ്രഭാത ഭക്ഷണവും ദേവസ്വം ഇവിടെ ഒരുക്കുന്നുണ്ട്. നമ്മുടെ ചിരകാല അഭിലാഷമായിട്ടുള്ള ഊട്ടുപുര, അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വാർപ്പ് കഴിഞ്ഞ് അടുക്കള ഭാഗത്തിൻ്റെങ്കിലും പണി കഴിച്ച് ഈ വേലയോടനുബന്ധിച്ച് അന്നദാന മണ്ഡപത്തിൽ വെച്ച് തന്നെ നടത്തണം എന്നുള്ളതാണ് കമ്മിറ്റിയുടെ ആഗ്രഹം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർപ്പിൻ്റെ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അന്നദാനത്തിലും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാവണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
മാർച്ച് 3-ാം തീയതി തിങ്കളാഴ്ചയാണ് അതിഗംഭീരമായി വാഴാലിക്കാവ് വേല നടക്കുക. ഫെബ്രുവരി 12-ാം തീയതി ഉച്ചാറൽ വേലയോടുകൂടി ആരംഭം കുറിക്കും. ഫെബ്രുവരി 2-ാം തീയതി മകരം 20-ന് ദേശപ്പറയെടുപ്പ് ആരംഭിക്കും. ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ച കൊടിയേറ്റവും കൂറയിടൽ ചടങ്ങും നടക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളോടെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. വേല ദിവസം അതിവിപുലമായ ചടങ്ങുകളോടെയും ആഘോഷ പരിപാടികളോടെയും വാഴാലിക്കാവമ്മയുടെ വേലാഘോഷം അതിഗംഭീരമായി നടത്തും.
സാധാരണ പോലെ മാർച്ച് 3-ന് വേല ദിവസം 4 മണിക്ക്, കാലത്ത് 4 മണിക്ക് നട തുറക്കും. ശേഷം സാധാരണത്തെ പോലെ എല്ലാ പൂജകളും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 1:30-ന് തിരുവഞ്ചിക്കുഴിയിൽ നിന്ന് അടുക്ക് കൊട്ടി വേല പുറപ്പെടുന്നതാണ്. അതിനോടൊപ്പം തന്നെ തൊഴുപ്പാടം മുരുകൻ കോവിൽ നിന്നും വേല പുറപ്പാടുണ്ടാവും.
വൈകുന്നേരം വേല കാവ് കയറുന്നതിനോടൊപ്പം 4:30-ന് കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരിക്കും. അതിനുശേഷം വൈകിട്ട് രാത്രി 8:30 മുതൽ 10:30 വരെ കൂട്ടിയെഴുന്നള്ളിപ്പിന് ലോകപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിൻ്റെ മേളപ്രമാണിയായ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ ഗംഭീര പാണ്ഡിമേളം ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണ പോലെ കാവിലെ ചടങ്ങുകൾക്ക്, അടിയന്തര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് ശ്രീ പൈങ്കുളം പത്മനാഭൻ നായരായിരിക്കും. തുടർന്ന് 10:30 മുതൽ ഡബിൾ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. അവതരണം ആറങ്ങോട്ടുകര ശിവൻ, കലാമണ്ഡലം രതീഷ്. കാവിലെ തിടമ്പേറ്റുന്നത് മച്ചാട് ജയറാമാണ്.
CCV news, Panjal.